എം പ്രമോദിനെ പട്ടും വളയും പണിക്കർ സ്ഥാനവും നൽകി ആദരിച്ചു.
നമ്മളെ കല്ലറക്കൽ ഏറ്റവും വലിയ ഷോറൂമായിട്ട് അതിപ്പോൾ ഹോൾസെയിൽ ജ്വല്ലറി ആയിട്ട് പയ്യന്നൂർ ആരംഭിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഹോൾസെയിൽ പണിക്കൂലിക്ക് സ്വർണം കൊണ്ട് പോരും. പോരാത്തതിന് കല്യാണത്തിന് പ്രത്യേക ബുക്കിംഗ് പാക്കേജും ഉണ്ട്. ആ അതുപോരെ.
ഇതെല്ലാം ഇല്ല തന്നെയാ.
Kallarackals Gold Park, Payyanur.
യാദവ സമുദായത്തിലെ ഒന്നാം കഴകമെന്നറിയപ്പെടുന്ന കണ്ണമംഗലം കഴകത്തിലെ പൂരക്കളി മറത്തുകളി ആചാര്യൻ എം പ്രമോദിനെ പട്ടും വളയും നൽകി ആദരിച്ച് പണിക്കർ സ്ഥാനം കൽപ്പിച്ചു നൽകുകയും ചെയ്തു. ഇളമ്പച്ചിയിലെ താഴക്കാട്ട് മനയിൽ നടന്ന ചടങ്ങിൽ വെച്ചാണ് കാരണവരായ തിരുമുമ്പ് ഉപചാരപൂർവ്വം പ്രമോദിന് പട്ടും വളയും നൽകുകയും പണിക്കർ എന്ന സ്ഥാനപ്പേര് നൽകുകയും ചെയ്തത്.
കൊടുക്ക് കൊടുക്ക്. അരി മൂന്ന് പ്രാവശ്യം പേര് വിളിക്കും. ഓന്നാക്ക് ഓന്നാക്ക്.
പട്ടുവൻ വളപ്പിൽ ജനാർദ്ദനാണ് വള നിർമ്മിച്ചത്. പ്രത്യേക വിധിപ്രകാരം നിർമ്മിച്ച വളയാണ് ഇത്തരം ചടങ്ങുകൾക്കായി ഉപയോഗിക്കുന്നത്. പൂരക്കളി മറത്തുകളി രംഗത്തെ പ്രാഗൽഭ്യം പരിഗണിച്ചാണ് തൃക്കരിപ്പൂർ ശ്രീ കണ്ണമംഗലം കഴകം പട്ടും വളയും പണിക്കർ സ്ഥാനവും നൽകി ആദരിച്ചത്.
യാദവ സമുദായത്തിലെ ഒന്നാം കഴകമാണ് തൃക്കരിപ്പൂർ ശ്രീ കണ്ണമംഗലം കഴകം. ഈ കഴകത്തിൽ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പൂരക്കളി മറത്ത് കളിക്ക് നേതൃത്വം നൽകി വളരെ സജീവമായി വളരെ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചതിന് നമ്മുടെ കഴകാംഗങ്ങളും ഭരണസമിതിയും അതുപോലെ തന്നെ മൊത്തം ജനങ്ങളും ഒന്നിച്ച് തീരു ഐക്യകണ്ഠേന തീരുമാനിച്ചത് അനുസരിച്ചാണ് ഈ പട്ടും വളയും നൽകാൻ തീരുമാനിച്ചത്. അദ്ദേഹത്തിന് ഇന്നു മുതൽ പ്രമോദ് പണിക്കർ എന്ന പേരിൽ അറിയപ്പെടും. അപ്പോൾ നമ്മൾ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറേ ഇതുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഇതിൻ്റെ വള നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് വാക്ക് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ വള എല്ലാ ശില്പികൾക്കും ഈ പൂരക്കളി പണിക്കർക്ക് കൊടുക്കുന്ന വള നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ അത് മുള്ളൂരിലെ ഒരു പട്ടുവം വളപ്പിൽ ജനാർദ്ദനൻ എന്ന് പറഞ്ഞ ഒരു അയാൾ പ്രത്യേക ഒരു പ്രാഗൽഭ്യം നേടി, ഇതിന് മാത്രം പ്രാഗൽഭ്യം നേടിയ ഒരാളാണ്. രാമായണം ആണ് അതിൽ കൊത്തി കൊത്തിയിരിക്കുന്നത് ആ വളയിൽ. അപ്പോൾ അങ്ങനെ പ്രത്യേക ആചാരവിധി പ്രകാരം വളയുണ്ടാക്കി കഴിഞ്ഞ ദിവസം നമ്മൾ പോയി അയാൾക്ക് ആ ശില്പിക്ക് ദക്ഷിണ കൊടുത്ത് വെറ്റിലടക്കിയും ദക്ഷിണയും കൊടുത്ത് ആ വള സ്വീകരിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഇതിന് ശേഷം ഇപ്പോൾ ഇവിടെ പിന്നെ കണ്ണമംഗലം കഴകത്തിൽ ആചാരവിധി പ്രകാരം ശുദ്ധി ചെയ്ത് പൂജിച്ച് അവിടെ ഇപ്പോൾ താഴക്കാട്ട് മനയിൽ നിന്ന് പിന്നെ പണിക്കർക്ക് ആചാരം വിളിച്ചത്.
പട്ടും വളയും പണിക്കർ സ്ഥാനവും ലഭിച്ച എം പ്രമോദ് പണിക്കരെ ആനയിച്ചുകൊണ്ട് കണ്ണമംഗലം കഴകത്തിലെത്തി അനുബന്ധ ചടങ്ങുകളും നടന്നു.
പ്രമോദ് പണിക്കർ നാല് വർഷം തുടർച്ചയായിട്ട് ഇവിടെ മറത്ത് കളിച്ചു. പക്ഷെ അതിനു മുമ്പ് തന്നെ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഈ കഴകത്തിൽ പൂരമാല അദ്ദേഹം തന്നെയാണ് നിർവഹിച്ചു വന്നിരുന്നത്. മോനാച്ചയിൽ നിന്നും നീലേശ്വരം വഴി നമ്മളെ കഴകത്തിലേക്ക് രാത്രി ഏഴരക്ക് വരികയും നമ്മളെ ചെറുപ്പക്കാരെയും അതുപോലെ തന്നെ ബാല്യക്കാരെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് പൂരക്കളി പരിശീലനം ഈ ഏഴ് കൊല്ലക്കാലം, ഈ നാല് കൊല്ലം മറത്തുകളി ആചാരം, ഈ മറത്ത് കളിക്കുന്ന സമയത്തും അതിനു മുമ്പുള്ള പൂരമാല സമയത്തും തുടർച്ചയായി ഏഴ് കൊല്ലക്കാലം ഇവിടുത്തെ യുവാക്കളെയും അതുപോലെ തന്നെ ചെറിയ കുട്ടികളെയും പൂരക്കളി പരിശീലനം നടത്തിക്കൊണ്ട് മികച്ചൊരു പൂരക്കളി ടീം നമ്മളെ കഴകത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി പ്രമോദ് പണിക്കർ നടത്തിയ സേവനം ഈ അവസരത്തിൽ ശ്ലാഘനീയമാണ്.
കഴകത്തിൽ അരങ്ങിൽ അടിയന്തരവും ഉണ്ടായിരുന്നു. നിരവധി ക്ഷേത്രങ്ങളിൽ നിന്നുള്ള ആചാരസ്ഥാനികരും ചടങ്ങിന് സാക്ഷ്യം വഹിച്ചു. നാലു വർഷമായി ഇദ്ദേഹം കണ്ണമംഗലം കഴകത്തിൽ മറുത്തുകളി പരിശീലിപ്പിച്ചു പോരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഈ കഴകത്തിൽ പൂരമാല നിർമ്മിച്ച് പൂരക്കളി പരിശീലിപ്പിച്ചു വരുന്നതും പ്രമോദ് പണിക്കരാണ്.
എനിക്ക് ഈ പട്ടും വളയും പണിക്കർ എന്ന ആചാരവും നമ്മുടെ യാദവ സമുദായത്തിലെ നാല് കഴകങ്ങളിൽ ഒന്നാം കഴകമായ കണ്ണമംഗലം കഴകത്തിൽ നിന്ന് ലഭിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിന് ഇവിടുത്തെ കഴകാംഗങ്ങൾക്കും ഈ കഴകത്തിൻ്റെ ഭാരവാഹികൾക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു.
News bureau, Payyanur.
ആശാനെ, ഇക്കൊല്ലൊരു ഉഷാറില്ലല്ലോ, കവലയിലെല്ലാവരും പറയുന്നുണ്ട്.
മനസ്സ് ആഗ്രഹിച്ചെടുക്ക് നിൽക്കുന്നില്ല, ഉള്ളിലൊരു പേടി പോലെ.
എന്തപ്പാ നമ്മ അറിയാത്തൊരു പേടി?
മോളെ കല്യാണ തീയതി അടുത്ത് വരികയല്ലേ ഇന്ന്.
ആ
സ്വർണ്ണം എടുക്കണം, വില കൂടിക്കൂടി വരികയല്ലേ ഇന്ന്. എൻ്റെ മോളെ ഞാനിങ്ങനെ ഇറക്കി വിടുക. പഴയ കുറച്ച് സ്വർണ്ണം ഇരിപ്പുണ്ട്.
ഇതല്ലൊരു പ്രശ്നമാണോ? നമ്മളെ കല്ലറക്കൽ ഏറ്റവും വലിയ ഷോറൂമായിട്ട് അതിപ്പോൾ ഹോൾസെയിൽ ജ്വല്ലറി ആയിട്ട് പയ്യന്നൂർ ആരംഭിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഹോൾസെയിൽ പണിക്കൂലിക്ക് സ്വർണം കൊണ്ട് പോരും. പോരാത്തതിന് കല്യാണത്തിന് പ്രത്യേക ബുക്കിംഗ് പാക്കേജുണ്ട്. ആ അതുപോരെ.
ഇതല്ലേ ഇല്ല തന്നെയാ.
അത് മാത്രമല്ല, ഈ പഴയ ആഭരണങ്ങളെല്ലാം ഏറ്റവും ഉയർന്ന വിലക്ക് H U I D hallmark ആഭരണങ്ങളാക്കി മാറ്റി വാങ്ങാനുള്ള സംവിധാനം കൂടി അവിടെയുണ്ട്. പിന്നെന്തേ?
ദൈവേ, നീ എന്നെ കാത്തു. കേശവ, നീ കണ്ടോ എൻ്റെ തെയ്യം.
അതന്നെ.
Kallarackals Gold Park, Payyanur.